നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. യൂറിക് ആസിഡ് നമ്മുടെ ശരീരത്തിൽ കൂടാനുള്ള കാരണങ്ങളും നമുക്ക് ഏത് രീതിയിൽ നമുക്കത് കുറയ്ക്കാൻ സാധിക്കുന്നു, എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണം, എന്തൊക്കെ ഒഴിവാക്കണം, അതേപോലെ തന്നെ വളരെ എഫക്റ്റീവായിട്ടുള്ള കുറച്ച് ഒറ്റമൂലികൾ കൂടിയിട്ട് ഈ ഒരു വീഡിയോയിൽ കണ്ടന്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ യൂറിക് ആസിഡ് നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ ക്രമാതീതമായിട്ട് കൂടുന്നത് നമുക്ക് കാണാറുണ്ട്. അപ്പോൾ അതിന് കാരണം തന്നെ നമ്മൾ ഹൈ പ്രോട്ടീൻസ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതുകൊണ്ടാണ്. നമ്മൾ ഈ ഒരു പ്യൂരിൻ്റെ എൻ പ്രൊഡക്ട്സ് ആയിട്ടാണ് നമ്മുടെ ഈ ഒരു യൂറിക് ആസിഡ് വരുന്നത്. ഈ ഒരു യൂറിക് ആസിഡ് നമ്മുടെ കിഡ്നി വഴി അരിച്ചെടുത്ത് അത് യൂറിൻ വഴി പുറ പുറന്തള്ളുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇത് അത് ആ ഒരു കറക്റ്റ് പ്രോസസ്സ് നടക്കാത്തതിനാൽ നമ്മുടെ രക്തത്തിൽ ഈ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടുതലായിട്ട് കാണിക്കാറുണ്ട്. അപ്പോൾ ഇതിനെന്തൊക്കെ കാരണങ്ങളാണ് വരുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിലാദ്യം തന്നെ നമ്മൾ കറക്റ്റായിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിലും അമിതമായിട്ടുള്ള അളവിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതേപോലെ അമിത വണ്ണമുള്ളവരിലും ഇതേപോലെ തന്നെ യൂറിക് ആസിഡ് കണ്ടന്റ് കൂടുതലായിട്ട് കാണാറുണ്ട്. അതേപോലെ കറക്റ്റായിട്ട് ഉറക്കം കിട്ടാതെ ആറ് തൊട്ട് എട്ട് മണിക്കൂർ വരെയാണ് കറക്റ്റായിട്ട് ഉറങ്ങേണ്ടത്. പക്ഷെ ആ ഒരു സമയം തന്നെ നമുക്ക് കറക്റ്റായ രീതിയിൽ ഉറക്കം കിട്ടുന്നില്ല, കറക്റ്റ് ഭക്ഷണങ്ങൾ കഴിക്കുന്നില്ല. അതുപോലെ അമിത അളവിലുള്ള സ്ട്രെസ്സ്, മെന്റൽ സ്ട്രെസ്സും കാര്യങ്ങളും വരുന്നുണ്ടെന്നുണ്ടെങ്കിലും യൂറിക് ആസിഡിന്റെ അളവ് കൂടുതലായിട്ട് കാണിക്കാറുണ്ട്. ഇത് കൂടാതെ നമുക്ക് ബേക്കറി ഐറ്റംസിൽ അമിതമായിട്ട് ബേക്കറി ഐറ്റംസ് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ട്രാൻസ് ഫാറ്റും കൂടുതലൊക്കെ അടങ്ങിയിട്ടുള്ളതും അതിൽ പുറമേ തന്നെ ഈസ്റ്റ് ചേർത്തിട്ടുള്ളതും അതേപോലെ ഈ ഫ്രക്ടോസ് കോൺ സിറപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളത് നമുക്കിപ്പോൾ ബേക്കറി ഐറ്റംസിലൊക്കെ അമിതമായിട്ട് കണ്ടുവരുന്നുണ്ട്. ഈ മുട്ടായികളിലൊക്കെ കൂടുതലായിട്ടും ഈ ഒരു ഫ്രക്ടോസ് കോൺ സിറപ്പാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ അമിതമായിട്ടുള്ള അളവിൽ നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ രക്തത്തിൽ സ്വാഭാവികമായിട്ടും യൂറിക് ആസിഡിന്റെ അളവ് കൂടുതലായിട്ട് കാണിക്കാറുണ്ട്. ഈ യൂറിക് ആസിഡ് നമ്മുടെ ശരീരത്തിൽ കൂടുമ്പോൾ കാണിക്കുന്ന ലക്ഷണങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന്, നമുക്ക് സന്ധികളിൽ വേദന, ജോയിന്റ്സിൽ വേദന വരിക എന്നുള്ളതാണ്. സന്ധിവാതമാണ് ഇതിന് പ്രധാനമായിട്ടും വരുന്നത്. ഗൗട്ട് ആർത്രൈറ്റിസ് പോലെയുള്ള നമുക്ക് കാലിന്റെ തള്ളവിരലിന്റെ ഭാഗത്തായിട്ട് ചെറിയ നീർക്കെട്ടോ വേദനകളോ അത് അനക്കുമ്പോഴൊക്കെ വേദനകളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇത് യൂറിക് ആസിഡ് കൂടിയ കാരണം കൊണ്ടാണ് വരുന്നത്. ഇത് കൂടാതെ തന്നെ എല്ലിന് തേയ്മാനം വരാറുണ്ട്. ഇത് ഇതുപോലെ തന്നെ നമ്മൾ ലക്ഷണങ്ങളൊന്നും ഇല്ലാതെ തന്നെ യൂറിക് ആസിഡിന്റെ അളവ് രക്തത്തിൽ കൂടാറുണ്ട്. അത് മറ്റു പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാവും. കാരണം അത് നമുക്ക് രക്തക്കുഴലിനെ ബാധിക്കുകയും അതേപോലെ തന്നെ അത് അതുമൂലം തന്നെ നമുക്ക് സ്ട്രോക്കുകൾ ഭാവിയിൽ വരാനോ അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള പ്രശ്നങ്ങളിലേക്ക് ഈ ഒരു യൂറിക് ആസിഡിന്റെ അളവ് കൂടുതലായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും നമുക്ക് ഭാവിയിൽ വന്നേക്കാം. അപ്പൊ ഈ യൂറിക് ആസിഡ് കണ്ടന്റ് കൂട്ടുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിലാദ്യമായിട്ട് വരുന്നത് നമ്മുടെ റെഡ് മീറ്റ് ആണ്. റെഡ് മീറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മട്ടന്, പോർക്ക്, ബീഫ്, അതേപോലെ താറാവിറച്ചി തുടങ്ങിയിട്ടുള്ളവയാണ് ഈ റെഡ് മീറ്റ് ആയിട്ട് വരുന്നത്. നമ്മുടെ മീന് മീനുകളിൽ വന്നിട്ടുണ്ടെങ്കിൽ മത്തിയിൽ, അയലയിൽ, അതേപോലെ തന്നെ ഞണ്ട്, കണവ, കൊഞ്ച്, കക്ക തുടങ്ങിയിട്ടുള്ളവയിലൊക്കെ യൂറിക് ആസിഡിന്റെ അളവ് കൂടുതലായിട്ട് കാണിക്കാറുണ്ട്. അതുപോലെ ഈ വെള്ള അരി, മൈദ, ഗോതമ്പ് തുടങ്ങിയിട്ടുള്ളവയിലെല്ലാം തവിട് കളഞ്ഞിട്ടുള്ളവ ഉപയോഗിക്കുമ്പോൾ യൂറിക് ആസിഡിന്റെ അളവ് കൂടുതലായിട്ട് കാണിക്കുന്നുണ്ട്. തവിടോട് കൂടിയിട്ടുള്ള അരികൾ വേണം നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എണ്ണ പലഹാരങ്ങളൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്നതും അതേപോലെ റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ എണ്ണ യൂസ് ചെയ്യുന്നത്, നമ്മൾ ഒരു ഒരു തവണ എണ്ണയിൽ വറുത്ത് കോരിയിട്ട് അതേ എണ്ണ തന്നെ വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ട് വീണ്ടും യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള യൂറിക് ആസിഡ് കണ്ടന്റ് കൂടുതലായിട്ട് നമുക്ക് കാണിക്കാറുണ്ട്. കടല, പയറ്, പരിപ്പ്, അതുപോലെ ഉഴുന്ന് തുടങ്ങിയിട്ടുള്ളവയിലൊക്കെ അതൊക്കെ കഴിക്കുമ്പോഴും ഇതേപോലെ തന്നെ യൂറിക് ആസിഡിന്റെ അളവ് അതിലും കൂടുതലായിട്ട് കാണിക്കാറുണ്ട്. ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും നോക്കിയിട്ടുണ്ടെങ്കിൽ ഫ്രൂട്ട്സിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലോ ഗ്ലൈസമിക് ഇൻഡെക്സ് ഉള്ള ഫ്രൂട്ട്സ് വേണം തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഇൻസുലിൻ റെസിസ്റ്റൻസും കൂടിയിട്ട് യൂറിക് ആസിഡ് കണ്ടന്റ് കൂട്ടാനുള്ള സാധ്യതയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്ലൂക്കോസ് ലെവൽ കുറവായിട്ടുള്ള ഭക്ഷണങ്ങൾ വേണം തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അതിൽ തന്നെ നമ്മൾ ഈ ഫ്രൂട്ട്സിൽ നമ്മൾ വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സുകൾ അമിതമായിട്ട് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അത് ഓറഞ്ച് ഉണ്ട്, മുസമ്പി ഉണ്ട്, അതേപോലെ തന്നെ നമുക്ക് നെല്ലിക്കയുണ്ട്, പേരക്കയുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് നമുക്ക് ഫ്രൂട്ട്സ് ഐറ്റംസിൽ യൂസ് ചെയ്യാൻ പറ്റും. മെലൻസ് യൂസ് ചെയ്യാൻ പറ്റും. സ്ട്രോബെറി കിട്ടുവാണെങ്കിൽ അത്രയും നല്ലത്. ചെറീസ് നല്ലതാണ്, ബെറീസ് നല്ലതാണ്. അമിതമായിട്ട് പഴുക്കാത്ത പപ്പായയോ അമിതമായിട്ട് പഴുക്കാത്ത പൈനാപ്പിളോ നമുക്ക് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഇനി നമ്മൾ ഹൈ ഗ്ലൈസമിക് ഇൻഡെക്സ് ഉള്ള ഫ്രൂട്ട്സ്, അതായത് ഏത്തയ്ക്ക, മാങ്ങ, ചക്ക തുടങ്ങിയിട്ടുള്ളവയൊക്കെ ഈ ഒരു സമയത്ത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനി വെജിറ്റബിൾസിന്റെ കാര്യത്തിലാണെങ്കിൽ വെജിറ്റബിൾസിലും ഒട്ടുമിക്ക വെജിറ്റബിൾസും നമുക്ക് കഴിക്കാൻ സാധിക്കുന്നതാണ്. കൂടുതൽ ഈ കോളിഫ്ലവർ പോലെയുള്ളതോ അതേപോലെ മഷ്റൂംസിലൊക്കെ ഈ ഒരു യൂറിക് ആസിഡ് കൂട്ടാനേ അത് സഹായിക്കുകയുള്ളൂ. അപ്പോൾ അതും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നമുക്ക് പാല് പാലും അതുപോലെ തൈര് വർഗ്ഗങ്ങളൊക്കെ നമുക്ക് കഴിക്കാൻ സാധിക്കുന്നതാണ്. അതിലൊന്നും അത്ര അധികം എമൗണ്ടിലില്ല. അതേപോലെ തന്നെ നമുക്ക് മുട്ടയും കഴിക്കാൻ സാധിക്കുന്നതാണ്. മുട്ടയിലും ഇതേപോലെ തന്നെ ഈ പ്യൂരിൻ അധി അധികമായിട്ട് അടങ്ങിയിട്ടില്ല. അതുകൊണ്ട് മുട്ടയും നമുക്ക് കഴിക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ സാധിക്കുന്ന, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ സാധിക്കുന്ന കുറച്ച് ഒറ്റമൂലികൾ പറയാം. അത് നിങ്ങൾക്ക് എന്തായാലും യൂറിക് ആസിഡ് കുറയ്ക്കാനായിട്ട് സഹായകരമാവുന്നതാണ്. അതിലേറ്റവും ആദ്യമായിട്ട് വരുന്നത് ചിറ്റമൃതാണ്. ചിറ്റമൃത് വളരെ കുറച്ച് ചെറിയ എമൗണ്ടിൽ എടുക്കുക. അതേപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ ഞെരിഞ്ഞിലും എടുക്കുക. അതിൽ ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. രണ്ടര ഗ്ലാസ് വെള്ളം എടുത്ത് നന്നായിട്ട് ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് നന്നായി വെള്ളം തിളപ്പിച്ചിട്ട് അത് ഒരു ഗ്ലാസ് ആക്കി വറ്റിക്കുക. അത് പകുതി വീതം രാവിലെ വെറും വയറ്റിലും വൈകുന്നേരവും ഭക്ഷണത്തിന് അരമണിക്കൂർ മുന്നേ ആയിട്ട് കഴിക്കാവുന്നതാണ്. ഇനി രണ്ടാമതായിട്ട് വരുന്നത് ഒരു കാപ്പി ഉണ്ടാക്കാനാണ്. ഈ കാപ്പിയിൽ മധുരമിടാതെ വേണം കാപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ ആഡ് ചെയ്യേണ്ടത് ഒരു കഷ്ണം ഇഞ്ചിയാണ്, രണ്ട് കുരുമുളക് ആഡ് ചെയ്യാം. അതേപോലെ ഒരു ചെറിയ കഷ്ണം നമ്മുടെ സിന്നമം, നമ്മുടെ കറുകപ്പട്ട ആഡ് ചെയ്യാവുന്നതാണ്. അത് കട്ടിയില്ലാത്ത നൈസായിട്ടുള്ള കറുകപ്പട്ട വേണം ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നന്നായി തിളപ്പിച്ചിട്ട് അത് നിങ്ങൾക്ക് ഏതെങ്കിലും ദിവസത്തിലെ ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾക്ക് കുടിക്കാൻ സാധിക്കുന്നതാണ്. ഇനി മൂന്നാമതായിട്ട് വരുന്നത് നമുക്ക് തഴുതാമ ഏറ്റവും നല്ലതാണ്. അത് നമുക്ക് തോരൻ വെച്ചിട്ട് കഴിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ കഷായം ഉണ്ടാക്കിയിട്ട് കഴിക്കാം. കഷായത്തിനാണെന്നുണ്ടെങ്കിൽ ഒരു പിടി തഴുതാമ എടുക്കുക, അതിലേക്ക് നാലോ അഞ്ചോ വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ടിട്ട് നന്നായി തിളപ്പിച്ചിട്ട് രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കുക. അത് ഒരു ഗ്ലാസ് ആക്കുക. എന്നിട്ട് പകുതി വീതം രാവിലെയും വൈകുന്നേരവും നമ്മൾ ഭക്ഷണത്തിന് മുന്നേ ആയിട്ട് കഴിക്കാവുന്നതാണ്.
ഇതുപോലെ ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. മഞ്ഞളാണെന്നുണ്ടെങ്കിലും ഇഞ്ചിയും എല്ലാം ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. അപ്പോൾ വളരെയധികം നല്ലതാണ്. യൂറിക് ആസിഡ് പെട്ടെന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായകരമാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു ഔഷധങ്ങൾ നിങ്ങൾക്ക് പറ്റ ഉചിതമാണെന്ന് തോന്നുന്ന ഔഷധങ്ങൾ തിരഞ്ഞെടുത്തിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ നമ്മൾ വ്യായാമം ചെയ്യേണ്ടതാണ്. വ്യായാമം അരമണിക്കൂർ മിനിമം അരമണി അരമണിക്കൂറെങ്കിലും നിങ്ങൾ ഒരു ദിവസം വ്യായാമത്തിന് വേണ്ടിയിട്ട് മാറ്റി വെക്കേണ്ടതാണ്. അതേപോലെ ഈ പറഞ്ഞിട്ടുള്ള ഡയറ്റ്സും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ യൂറിക് ആസിഡിൻ്റെ അളവ് നോർമലായിട്ട് വരുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. ഏതെങ്കിലും വിഷയത്തെ പറ്റിയിട്ട് അറിയാനുണ്ടെങ്കിലോ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലോ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വിഷയവുമായിട്ട് കാണാം. നന്ദി.